Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന എലിയെ എങ്ങനെ തുരത്താമെന്നുള്ള നല്ല കിടിലൻ tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. കൂടെ തന്നെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് വേറെയും ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെണ്ടക്ക എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ നന്നായിട്ട് വാടിയിട്ടുണ്ട് ഈ വെണ്ടക്ക. കൊണ്ടുവന്ന് വെച്ചിട്ടൊരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് വെണ്ടയ്ക്ക മാത്രമല്ല, നിങ്ങൾക്ക് ഏത് പച്ചക്കറികളും വാടിയ ചീരയും ഒക്കെ വളരെ പെട്ടെന്ന് ഫ്രഷ് ആക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വാടിയ വെണ്ടയ്ക്കയിലേക്ക് ഞാനിവിടെ കുറച്ച് ഐസ് ക്യൂബ്സാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഐസ് ക്യൂബ്സ് ഇല്ലെങ്കിൽ നന്നായിട്ട് തണുത്ത വെള്ളം ഉണ്ടെങ്കിലും അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നോർമലായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇതുപോലുള്ള റിസൾട്ട് കിട്ടില്ല. ഇതുപോലുള്ള ഐസ് വാട്ടർ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഐസ് ഇട്ട് കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നമ്മളുടെ വാടിയ വെണ്ടയ്ക്കൊക്കെ നല്ല ഫ്രഷായിട്ട് നമ്മൾ പുതിയതായിട്ട് വാങ്ങിയതുപോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഐസ് ഇവിടെ മെൽറ്റ് ആവാനുണ്ട്, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിത് പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ടിത് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് നല്ല ഫ്രഷായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വാടിയ പച്ചക്കറികളും ചീരയും ഒക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഫ്രഷ് ആക്കിയിട്ട് യൂസ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പശയൊക്കെ പെട്ടെന്ന് കളയാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ചൂടായ ഒരു ഇരുമ്പ് പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് അതിൻ്റെ പശയൊക്കെ പോയിട്ട് പെട്ടെന്ന് നമുക്കത് ക്രിസ്പി ആയിട്ട് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരുമ്പ് പാനിന് പകരമായിട്ട് നോൺ സ്റ്റിക്ക് പാൻ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വഴുവഴുപ്പ് കത്തിയിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലെമൺ ജ്യൂസ് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം തന്നെ വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഇതിൻ്റെ പശയൊക്കെ പോയിട്ട് നന്നായിട്ട് നമുക്കിവിടെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇത് പണ്ട് കാലം മുതൽ തന്നെ നമ്മളെ മുത്തശ്ശിമാരുടെ കാലം തൊട്ട് തന്നെ എല്ലാവരും യൂസ് ചെയ്ത് വരുന്ന ഒരു ഇലയാണ് കേട്ടോ. ഇതിൻ്റെ പേര് പാടതാളി എന്നാണ്. പലർക്കും ഇത് അറിയുന്നുണ്ടാവില്ല. പണ്ട് കാലം മുതൽക്ക് തന്നെ ജനിച്ച കുട്ടികൾക്ക് ഷാമ്പൂ സോപ്പിന് പകരമായിട്ട് ഇതാണ് ഉപയോഗിച്ച് വന്നിരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഇല നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ പറിച്ചെടുത്ത് നന്നായിട്ട് ഇതുപോലൊന്ന് വാഷ് ചെയ്തെടുക്കാം. എന്നിട്ട് മിക്സി ജാറിലോ അല്ലെങ്കിൽ അരക്കല്ലിലോ ഇട്ടിട്ട് നമുക്ക് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ മുടി വാഷ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന സോപ്പോ ഷാമ്പോ ഒന്നും നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് നമ്മൾ വാഷ് ചെയ്താൽ മാത്രം മതി. ഇത് നല്ല തണുപ്പാണ്. അപ്പം ഞാനിത് കഞ്ഞിവെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. നീരിറക്കത്തിൻ്റെ പ്രോബ്ലം, അതുപോലെ തന്നെ തലവേദന, സൈനസ് പ്രോബ്ലം ഉള്ളവരൊക്കെ ഇതുപോലെ കഞ്ഞിവെള്ളത്തിന് പകരമായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മളിത് അരച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു ജെൽ കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമ്മളുടെ തലയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം പച്ചവെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന നല്ലൊരു കിടിലൻ ഒരു താളി തന്നെയാണ് കേട്ടത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നന്നായിട്ട് ഹീറ്റായിട്ടുള്ള ബോഡി ഉള്ളവർക്ക് തലമുടി നന്നായിട്ട് കൊഴിയുന്നുണ്ടാവും. അങ്ങനെയുള്ളവർ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് വരികയാണെങ്കിൽ നല്ലൊരു വ്യത്യാസം കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ താരൻ, മുടിയുടെ അറ്റം പൊട്ടുക, എല്ലാ പ്രോബ്ലം നമുക്ക് ഇത് ഉപയോഗിച്ച് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ഇതുപയോഗിച്ചിട്ട് കെമിക്കൽ ഫ്രീ ആയിട്ട് എങ്ങനെ ഡൈ ഉണ്ടാക്കാമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ഉഴുന്നാണ് കേട്ടോ. ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഉഴുന്നാണ്. കൊണ്ടുവന്നിട്ട് പിന്നെ എടുക്കാൻ മറന്നു പോയിട്ട് അങ്ങനെ വെച്ച് എക്സ്പയറി ഡേറ്റ് ആയതാണ് കേട്ടോ. അപ്പോൾ ഞാനത് കളയാതെ എടുത്തു വെച്ചിരുന്നു. അതിൽ നിന്ന് ഞാൻ വളരെ കുറച്ച് മാത്രം ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണ് ആവശ്യമുള്ളത് അതിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന എലികളെ ഓടിക്കാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഉഴുന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമ്മൾ വറുത്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ സ്മെല്ല് നന്നായിട്ട് പുറത്തേക്ക് വരും. ആ സ്മെല്ല് നമ്മളെ എലികളെ ആകർഷിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നത്. നിങ്ങളടുത്ത് എക്സ്പയറി ഡേറ്റ് കഴിയാത്ത നല്ല ഉഴുന്നായാലും ഇതിന് പകരമായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. എലികൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് തന്നെയാണ് ഉഴുന്ന്, കടല, പരിപ്പ്, അരി, ഗോതമ്പ്. അതൊക്കെ നിങ്ങൾക്ക് ഈ ഉഴുന്നിന് പകരമായിട്ട് അത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പം ഞാനിതിപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. എലിശല്യം മൂലം പൊറുതി മുട്ടിയവരുണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കെമിക്കൽസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് എലിശല്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സമയത്തും ഇത് ട്രൈ ചെയ്യാവുന്നതുമാണ്. അപ്പോൾ നമ്മളുടെ ഉഴുന്നൊക്കെ നന്നായിട്ട് ഇതിവിടെ വറവായി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ അടുക്കള മുഴുവനും. അപ്പം ഞാനിത് മിക്സി ജാറിലേക്കിട്ട് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രം നിങ്ങൾ മിക്സി ജാറിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളുടെ മിക്സി മിക്സി ജാറൊക്കെ കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി ഞാനത് ഉപയോഗിക്കാത്തൊരു ഡിസ്പോസിബിൾ കണ്ടെയ്നറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് നമുക്കിവിടെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് ഞാനിവിടെ കണ്ടെയ്നറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബിസ്ക്കറ്റാണ് കേട്ടോ. ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉഴുന്നായാലും ബിസ്ക്കറ്റായാലും ഒക്കെ എലികളെ ആകർഷിക്കാനുള്ള നല്ലൊരു കിടിലൻ ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ബിസ്ക്കറ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് കടല വറുത്തതുണ്ടെങ്കിലും ചെറിയ പീസസ് ആയിട്ട് ക്രഷ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്ന നല്ല എരിവുള്ള ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കരുത്, നല്ല എരിവുള്ളത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ശർക്കരയാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചീകിയെടുത്തതിന് ശേഷം ഞാനിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കരയും എലികളെ ആകർഷിക്കുന്ന നല്ലൊരു ഭക്ഷണ വസ്തു തന്നെയാണ്. ഇനി ഞാൻ മെയിനായിട്ട് ഇതിൽ ചേർക്കുന്നത് ഷാമ്പു ആണ് കേട്ടോ. ഒരു ഫുൾ പാക്കറ്റ് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ബജ്ജിമാവിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. നമ്മൾ എലിവേഷമൊക്കെ വെക്കുകയാണെങ്കിൽ പിന്നെ ആ എലി എവിടെയെങ്കിലുമൊക്കെ പോയി ചത്ത് കിടന്ന് പിന്നെ അത് നമ്മൾ തിരഞ്ഞ് വല്ലാത്തൊരു സ്മെല്ലും കാര്യങ്ങളും ഒക്കെ തന്നെ ആയിരിക്കും. പക്ഷെ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യമില്ല. അതിൻ്റെ സ്മെല്ലിന് തന്നെ എലികളൊന്നും ആ പ്രദേശത്തേക്ക് തന്നെ വരില്ല കേട്ടോ. കൃഷിയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ എലി വരുന്ന ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു മിക്സ് ഉണ്ടാക്കി ഞാൻ കാണിക്കുന്നത് പോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈവായിട്ട് അതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എലിയെയും പാറ്റയെയും പല്ലിയെയും ഒക്കെ ഓടിക്കാനുള്ള നല്ല നല്ല കിടിലൻ നാച്ചുറലായിട്ടുള്ള റെമഡീസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല കേട്ടോ. കുറേ പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല കമൻറ്റ് അറിയിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ട് നോക്കണേ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം ഇതുപോലെ നമുക്ക് നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലൊരു ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. എലികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്ന് തന്നെയാണ് പഴയ തുണികൾ. അപ്പോൾ പഴയ തുണിയുടെ സ്മെല്ലൊക്കെ ഉള്ള തുണി എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. പെട്ടെന്ന് നമ്മൾ എലികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഒരു ബ്രഷ് ഉപയോഗിച്ച് ഞാൻ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കൈ ഉപയോഗിച്ച് ഇത് ചെയ്യാതിരിക്കുക. നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ കൈയൊക്കെ നല്ല നീറ്റൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ബ്രഷ് വെച്ചിട്ട് തേച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പൂൺ വെച്ചിട്ടും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാവുന്നതാണ്. ഇത് ഉണങ്ങേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ രാത്രി ഈ മിക്സ് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് രാത്രിയിൽ ഇതുപോലൊരു ക്ലോത്തിൽ തേച്ചിട്ട് ഈ നനവോട് കൂടെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുക കേട്ടോ.
എലികൾക്ക് നനവുള്ള തുണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ അതിൻ്റെ സ്മെല്ലിന് ഇത് വന്ന് ഉറപ്പായിട്ടും കഴിക്കും. കഴിക്കുകയാണെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഷാമ്പു ആയാലും മുളക് പൊടി ആയാലും ഇതിൻ്റെ വയറിലേക്ക് പോകുന്ന സമയത്ത് നന്നായിട്ട് അസ്വസ്ഥത ഉണ്ടായാലും പിന്നെ വെള്ളത്തിന് വേണ്ടിയിട്ട് ഓടി നടക്കുകയും ചെയ്യും. പരവേശം വരുന്ന സമയത്ത് വെള്ളം തിരയും. അപ്പോൾ നിങ്ങൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് വെള്ളമുള്ള സ്ഥലത്തോ അതുപോലെ തന്നെ മഴയുള്ള സമയത്തൊന്നും വെച്ച് കൊടുക്കാതിരിക്കുക. നൂറ് ശതമാനം റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അത് അതുപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള മിക്സിലേക്ക് കുറച്ച് സ്പോഞ്ചാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് ഞാനിത് ഈ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ സ്പോഞ്ച് ആക്കി കൊടുക്കുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് അതിലിത് കോട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ സ്പോഞ്ച് തന്നെ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്പോഞ്ച് നമ്മൾ മിക്സ് തേച്ച് കൊടുത്തതിന് ശേഷം എലി സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങൾ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് കഴിക്കുകയാണെങ്കിൽ ഈ സ്പോഞ്ചും കൂടെ അതിൻ്റെ വയറിലേക്ക് പോകും. ഷാമ്പു നമ്മൾ എക്സ്റ്റേണൽ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അത് ഇൻറ്റേർണലായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും റിസൾട്ട്? മുളക് പൊടിയും ഷാമ്പും കൂടെ ചേർന്ന് നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. വെറും ഒരു ഒരു രൂപയുടെ ഷാമ്പു ഉണ്ടെങ്കിൽ നമുക്ക് എലികളൊക്കെ വളരെ പെട്ടെന്ന് നമ്മളുടെ വീട്ടിൽ നിന്നും ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. വീട്ടിൽ നിന്ന് മാത്രമല്ല കേട്ടോ, നമ്മൾ പരിസരത്ത് നിന്ന് തന്നെ എലി ഓടിപ്പോകുന്നതാണ്. അപ്പം ഞാനെല്ലാം ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം എലി വരുന്ന സ്ഥിരമായിട്ട് വരുന്ന മാളങ്ങളിലൊക്കെ ഞാനിത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തുണിയും ഞാൻ എലി സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. വീടിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എലിശല്യം ഉണ്ടെങ്കിൽ ഇത് ഉള്ളിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. എനിക്കപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ അത്രയ്ക്ക് ശല്യമല്ല, വീടിൻ്റെ പുറത്താണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ ബോൾസും വീടിൻ്റെ പുറത്തുള്ള മാളങ്ങളിലായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, നിങ്ങൾ മാളങ്ങളിലൊന്നും കൈയിട്ടിട്ട് ഇത് ഉള്ളിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. അപ്പം ഞാനെല്ലാം ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എലി വരുന്ന സ്ഥലങ്ങളിൽ ഇത് ഇതുപോലെ കൊണ്ടുവയ്ക്കാവുന്നതാണ്. ഇതുപോലുള്ള പൈപ്പൊക്കെ ഉള്ള ഭാഗങ്ങളിൽ എലി നന്നായിട്ട് തുരക്കുകയാണെങ്കിൽ ആ പൈപ്പൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എലി കര കരന്നെടുക്കുന്ന ഭാഗത്തൊക്കെ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ കൈ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല, ജസ്റ്റ് എറിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള പുതിയ tips and tricks ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.